അനുവേ, ഈ K S R T C ബസ്സിന് ചൂരൽമലയുമായി അത്രയേറെ വൈകാരികമായൊരു ബന്ധമുണ്ട്. ചൂരൽമലയുടെ യാത്രയുടെ തുടക്കവും അവസാനവുമെല്ലാം ഈ ബസ്സിലാണ്.
ഈ ബസ്സിൽ ഇവിടെ നിന്ന് ഇപ്പോൾ രാവിലെ ആരംഭിക്കും എന്ന് പിന്നീട് ഏതാണ്ട് ഒരു ഇരുപത്തൊൻപത് സർവീസ് ഈ ബസ്സിനുണ്ട്. ഈ ബസ് ലാസ്റ്റ് അവസാനത്തെ ട്രിപ്പ് മുണ്ടക്കൈയിലാണ് അവസാനിക്കാറ്.
മുണ്ടക്കൈയിൽ
മുണ്ടക്കൈയിൽ ആളെ ഇറക്കി അത് ചൂരൽമലയിൽ നിർത്തിയിടും.
വന്ന് വിശ്രമിക്കും.
പിറ്റേ ദിവസം അത് പതിവ് പോലെ യാത്ര തുടരും.
അപകടത്തിൽ നിന്നന്ന് കഷ്ടിച്ചാണ് ഈ ബസ്സും അതിലെ ജീവനക്കാരും രക്ഷപ്പെട്ടത്.
ആ ഈ ബസ് ആ മുണ്ടക്കൈ എന്ന മുണ്ടക്കൈ എന്ന സ്ഥലവും ഇന്നില്ല.
അപ്പോൾ ഈ ബസ്സിൽ നമുക്കൊരു യാത്ര പോയാലോ?
ഇന്ന് ചൂരൽമലയിൽ ഈ ബസ്സിന് സർവീസ് അവസാനിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളും ഈ ബസ്സിൽ ഇന്ന് ചൂരൽമലയിലേക്ക് ഒരു യാത്ര പോവുകയാണ്. പതിവ് ബസ് റൂട്ടിനപ്പുറത്തേക്ക് അസാധാരണമായൊരു പൊക്കിൾക്കൊടി ബന്ധമായിരുന്നു K S R T C ബസ്സുകളും ചൂരൽമലയും തമ്മിൽ. ഈ ദേശത്തെ മനുഷ്യരുടെ യാത്രകൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ K S R T C ബസ്സുകളിലൂടെയായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പുറം ലോകത്തേക്കുള്ള ഒരു ജനതയുടെ പാലമായിരുന്നു കുന്നും മലയും താണ്ടിയെത്തുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകൾ. രാവിലെ ആറു മണിക്ക് ചൂരൽമലയിൽ നിന്ന് ആദ്യ സർവീസ് കൽപ്പറ്റയിലേക്ക് പോകുമ്പോൾ അതേസമയം തന്നെ കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് തിരിച്ചുള്ള ആദ്യ ബസ്സും പുറപ്പെടും. ഒരു കുടുംബം പോലെയായിരുന്നു ബസ് ജീവനക്കാരും നാട്ടുകാരും. എല്ലാ ദിവസവും തങ്ങളോടൊപ്പം സഞ്ചരിച്ച മനുഷ്യർ ഓർമ്മകൾ പോലും ബാക്കി വയ്ക്കാതെ അവസാനിച്ചതിന്റെ സങ്കടം അവരെ ഒരു കാലത്തും വിട്ടുപോകില്ല.
ഞാൻ ഏഴ് വർഷമായിട്ട് ഈ റൂട്ട് തന്നെ, സ്ഥിരമായിട്ട് ഈ റൂട്ട് തന്നെ ഈ റൂട്ട് തന്നെ.
സ്ഥിരമായിട്ട് ഈ റൂട്ട്
എല്ലാ ആൾക്കാരുമായിട്ട് നമ്മൾ ഭയങ്കര ഒരു ആത്മബന്ധമായിരുന്നു. കാരണം മുണ്ടക്കൈയിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് ആ ട്രിപ്പ് പോയി വരുമ്പം സീറ്റിംഗ് ആൾ ഇവിടം വരെ തന്നെ ഉണ്ടാവും. ഇപ്പം ആ ആൾക്കാരൊന്നുമില്ല, കുറേ ആൾക്കാരെ കാണാൻ തന്നെ ഇല്ല. നമ്മൾ ഇന്നലെ പുഞ്ചിരിമട്ടം വരെ പോയി, സങ്കടം വരും. ഇതിലിങ്ങനെ ഈ കാട്ട് ഈ റോഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തി തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ നെഞ്ച്, ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു, ഞാനും എൻ്റെ കണ്ടക്ടർമാർ രണ്ടുപേരും കൂടി നെഞ്ച് പെടയുന്ന ഒരു കാഴ്ചയായിരുന്നു നേരിട്ട് കാണുമ്പോൾ. പല ആൾക്കാർ നമ്മൾ തൊട്ട് പുറകിലൊക്കെ ഇരുന്ന് സംസാരിച്ച് പോകുന്ന ആൾക്കാർ മുഴുവൻ ഇപ്പോൾ വല്ലാത്തൊരു ആത്മബന്ധമായിരുന്നു.
വല്ലാത്തൊരു അടുപ്പമായിരുന്നല്ലേ അവര്?
ഓ സൈ എങ്ങനെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് വല്ലാത്തൊരു അവസ്ഥയാണ്.
ചൂരൽമലയിലേക്കുള്ള യാത്രകൾ ഇന്നീ ബസ്സിലൊരു സങ്കട കാഴ്ചയാണ്.
കെ എസ് ആർ ടി സിയിൽ കയറിയപ്പോൾ മുതൽ ആദ്യത്തെ റൂട്ടും ഈ മുണ്ടക്കയം റൂട്ടായിരുന്നു.
ഒരു വൈകാരികമായ ഒരു അടുപ്പമുണ്ട്.
എല്ലാവരുമായിട്ടുണ്ട്.
അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമായിരുന്നല്ലേ?
വളരെ വളരെ അടുത്ത ബന്ധമാണുള്ളത്.
ഇതൊക്കെ ശേഷം എന്നാണ് സർവീസ് തുടങ്ങിയത്, ആദ്യമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്?
ഒരു ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചേൻ്റെ ശേഷം ഒന്നര ആഴ്ചേൻ്റെ മുമ്പ് ചൂരൽമല നീലിക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകുള്ളായിരുന്നു.
നീലിക്കാപ്പ് അല്ലേ?
നീലി നീലിക്കാപ്പ്
ഇപ്പൊ പഴയ പോലെ അങ്ങോ ചൂരൽമലയോട്ട് ആളുണ്ടോ?
വളരെ കുറവാണ്. അത് എല്ലാവരും ക്യാമ്പിലും പിന്നെ വളരെയധികം ആളുകൾ
പരിചയമുണ്ടായിരുന്ന ആളുകളൊക്കെ ഇതിനിടയിൽ പെട്ടുപോയിട്ടുണ്ടാവും.
പരിചയമുള്ള ആളുകളെ പോയിട്ടുള്ളൂ, എല്ലാവരും പരിചയമുള്ള ആളുകളായിരുന്നു.
ഒരുപാട് പ്രതീക്ഷകളുമായി വീട്ടിലേക്ക് ബസ് കയറി വന്ന മനുഷ്യർ ഇന്നില്ല. എല്ലാം മണ്ണെടുത്തു പോയിട്ടും ചിലർ ഇന്നും ആ ദുരന്ത ഭൂമിയിലേക്ക് ദിവസവും പോയി വരുന്നുണ്ട്. ഏറ്റവും സന്തോഷത്തോടെ ജീവിച്ച മണ്ണിനെ പിരിയാൻ കഴിയാതെ അവർ ആ വണ്ടിയിൽ യാത്ര തുടരുകയാണ്.
ബസ്സാണ് ഇപ്പം ആ, അവിടേക്ക് പോകാനുള്ളൊരു മാർഗം.
ഈ ബസ്സാണ് കാര്യമായിട്ടുള്ളൊരു ആശ്രയം. ഇതിൽ കണ്ടില്ലേ, ഒറ്റ ആളില്ലല്ലോ, ഫുള്ളായിട്ട് ആൾക്കാർ പോയിരുന്നതാണ് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ.
ആദ്യം എങ്ങനെ ഈ സമയത്ത് ഈ ഏ, പോകുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ നല്ല ആളുണ്ടാവും.
അവിടെ പിന്നെ സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടാവും അങ്ങോട്ട് ഈ വണ്ടി തന്നെ. അവിടെ തിരിച്ചു വരുമ്പോൾ പല സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇത് എപ്പോഴും ഈ വണ്ടി ഫുള്ളായിരിക്കും, അമ്പതാൾ അറുപത് ആളുണ്ടാവും. ഇപ്പം അതിന് വേണ്ടി നാലാൾ മൂന്നാളേ ഉള്ളൂ.
ദൃശ്യങ്ങൾ പകർത്തിയ നിബിൻ രാജിനൊപ്പം മനുവും അനൂപും, kairali news, Wayanad.